ബൈബിൾ ഒരു ദൈവനിവേശിത ഗ്രന്ഥമാണ്. അതായത് ദൈവത്തിന്റെ പ്രത്യേകമായ പ്രേരണയാൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു ഗ്രന്ഥം. ഇതിനുള്ള ഒരു നല്ല തെളിവിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. കത്തോലിക്ക ബൈബിൾ എന്ന് പറയുന്നത് ഏതാണ്ട് 1400 വർഷങ്ങളിലെ കാലയളവിനുള്ളിൽ നാൽപ്പതിലേറെ വ്യത്യസ്ത ഗ്രന്ഥകാരന്മാരാൽ പലപ്പോഴായി എഴുതപ്പെട്ടിട്ടുള്ള 73 പുസ്തകങ്ങളുടെ ഒരു സമാഹാരമാണ്. ഈ ബൈബിൾ ഗ്രന്ഥകാരന്മാരുടെ കാര്യം പരിഗണിച്ചാൽ അവർ ജീവിതത്തിന്റെ വ്യത്യസ്ത തുറകളിൽ നിന്ന് ഉള്ളവരാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. മോശയുടെ കാര്യമെടുത്താൽ അദ്ദേഹം ഈജിപ്തിലെ ഒരു രാജകൊട്ടാരത്തിൽ വളർന്നു വന്ന ഒരു രാജകുമാരൻ ആയിരുന്നു. അതുപോലെ ജോഷ്വ, അദ്ദേഹം ഒരു മിലിറ്ററി ജനറൽ ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി ദാവീദ്, അദ്ദേഹം ഒരു രാജാവും കവിയും പ്രവാചകനും ആയിരുന്നു. സോളമൻ ഒരു രാജാവും മഹാജ്ഞാനിയും പണ്ഡിതനുമായിരുന്നു. അതുപോലെ ആമോസ്, അദ്ദേഹം ഒരു ആട്ടിടയനായിരുന്നു. ദാനിയേൽ, അദ്ദേഹം ഒരു രാജകൊട്ടാരത്തിൽ പ്രധാനമന്ത്രിയെ പോലെയുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇനി പത്രോസ്, അദ്ദേഹം ഒരു മുക്കുവനായിരുന്നു. യോഹന്നാൻ, അദ്ദേഹവും ഒരു മുക്കുവൻ ആയിരുന്നു. മത്തായി, അദ്ദേഹം ഒരു ചുങ്കം പിരിവുകാരൻ അല്ലെങ്കിൽ ടാക്സ് കളക്ടർ ആയിരുന്നു. അതുപോലെ ലൂക്ക, അദ്ദേഹം ഒരു ഡോക്ടർ ആയിരുന്നു. ഇനി പൗലോസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു യഹൂദ നിയമ പണ്ഡിതൻ ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇങ്ങനെ ജീവിതത്തിന്റെ വ്യത്യസ്ത തുറകളിൽ, മേഖലകളിൽ നിന്നുള്ളവരാണ് ഈ ബൈബിളിൽ ഗ്രന്ഥരചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. എന്നാലും ഈ ബൈബിളിന് എടുത്തു പറയത്തക്ക മൂന്ന് പ്രധാനപ്പെട്ട സവിശേഷതകൾ ഉണ്ട്. ഒന്നാമത്തെ സവിശേഷത ഇതാണ്: ഈ ബൈബിൾ അതിന്റെ ആദ്യ ഗ്രന്ഥമായ ഉൽപ്പത്തിയിൽ തുടങ്ങി അവസാന ഗ്രന്ഥമായ വെളിപാടിൽ എത്തി നിൽക്കുന്ന തുടർച്ചയും പരസ്പര ബന്ധമുള്ളതുമായ ഒരു കഥ പറയുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിന്റെ വിവരണത്തോടെയാണ് ബൈബിളിലെ ആദ്യ ഗ്രന്ഥമായ ഉൽപ്പത്തി ആരംഭിക്കുന്നത്. തുടർന്ന് ദൈവം നമ്മുടെ ആദ്യമാതാപിതാക്കളെ സൃഷ്ടിച്ചു. അവര് വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ദൈവത്തിനെതിരായി പാപം ചെയ്തു. അങ്ങനെ മനുഷ്യവംശത്തിന് ഒരു രക്ഷകൻ ആവശ്യമായി വന്നു.
തുടർന്ന് നമ്മൾ ബൈബിൾ പഴയ നിയമത്തിൽ കാണുന്നത് ഈ രക്ഷകനെ ലോകത്തിന് നൽകുന്നതിനു വേണ്ടി ഇസ്രായേൽ എന്ന ഒരു പ്രത്യേക ജനതയെ ദൈവം തെരഞ്ഞെടുക്കുന്നതായും ഈ രക്ഷകന്റെ ആഗമനത്തിനായി അവരെ ഒരുക്കുന്നതിന്റെയുമായിട്ടുള്ള ചിത്രമാണ്. മാത്രമല്ല, കൂടെ കൂടെ ദൈവം ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിൽ ഇടപെട്ട് രക്ഷകന്റെ ആഗമനത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടുവരുന്നു. ഇനി സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ രക്ഷകൻ ഈ ഭൂമിയിൽ വന്നതായി നമ്മൾ കാണുന്നു. തുടർന്ന് കുരിശുമരണത്തിലൂടെ ലോകരക്ഷ സാധിച്ചു. തുടർന്ന് അപ്പസ്തോലന്മാര് ഈ രക്ഷകനെക്കുറിച്ചുള്ള വാർത്ത എല്ലാ ജനതകളുടെ ഇടയിലേക്കും പ്രചരിപ്പിക്കുന്നു. അവസാനം വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ ലോകത്തെ വിധിക്കുവാനായി ക്രിസ്തു വീണ്ടും വരുന്നു. പുതിയൊരാകാശവും പുതിയൊരു ഭൂമിയും ഇവിടെ തീർക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ തുടങ്ങി വെളിപാട് പുസ്തകത്തിൽ അവസാനിക്കുന്ന പരസ്പര ബന്ധവും തുടർച്ചയുള്ളതുമായ ഒരു കഥ ഈ ബൈബിളിൽ മറഞ്ഞു കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ കോൺട്രവേഴ്സ്യൽ ഇഷ്യൂസ് അല്ലെങ്കിൽ വിവാദപരമായ വിഷയങ്ങൾ എന്നൊരു പ്രയോഗം കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളിൽ കുറച്ചുപേര് ഒരു ഹൈവേയുടെ സൈഡിലായി നിൽക്കുകയാണ് എന്ന് കരുതുക. ഒരു കാറ് അതിലെ കടന്നുപോയി. ഈ കാറിന്റെ നിറം എന്താണ്? ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്താൽ ഒരിക്കലും ഒരു തർക്കം ഉണ്ടാകത്തില്ല. എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ മറ്റൊരു വിഷയം, ഉദാഹരണത്തിന് സ്കൂളുകളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേ യൂണിഫോം ആക്കുന്നത് ശരിയാണോ? ഈ വിഷയം ചർച്ച ചെയ്യുവാനായി നിങ്ങളുടെ മുമ്പിൽ ഇട്ടു തന്നു എന്ന് കരുതുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിൽ സ്വരച്ചേർച്ച ഉണ്ടായിരിക്കുകയില്ല. പലരും പല അഭിപ്രായം പറയും. ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ തർക്കങ്ങൾ ഉണ്ടാകുവാൻ ഇടയുള്ള വിഷയങ്ങളെയാണ് നമ്മൾ വിവാദപരമായ വിഷയങ്ങൾ അല്ലെങ്കിൽ കോൺട്രവേഴ്സ്യൽ ഇഷ്യൂസ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു, ഈ ബൈബിൾ എന്ന് പറയുന്നത് 1400 വർഷങ്ങളിലെ കാലയളവിനുള്ളിൽ ജീവിതത്തിന്റെ വ്യത്യസ്ത തുറകളിലുള്ള 40-ലേറെ വ്യത്യസ്ത ഗ്രന്ഥകാരന്മാർ പലപ്പോഴായി എഴുതിയിട്ടുള്ള 73 പുസ്തകങ്ങളുടെ സമാഹാരമാണ് എന്ന്. എന്നിട്ടും നിരവധി വിവാദപരമായ വിഷയങ്ങൾ, കോൺട്രവേഴ്സ്യൽ ഇഷ്യൂസിനെ കുറിച്ച് ഈ ബൈബിളിലെ വ്യത്യസ്ത ഗ്രന്ഥകാരന്മാർ തികഞ്ഞ സ്വരച്ചേർച്ചയോടെ സംസാരിക്കുന്നു. ഇതാണ് ബൈബിളിന്റെ രണ്ടാമത്തെ സവിശേഷത. ഇനി മൂന്നാമത്തെ സവിശേഷത ഇതാണ്: ഈ ബൈബിളിന് മുഴുവൻ ക്രിസ്തു എന്ന ഒരു കേന്ദ്ര പ്രമേയം അല്ലെങ്കിൽ സെൻട്രൽ തീം ഉണ്ട്. നമ്മൾ പഴയ നിയമത്തിലേക്ക് വരുമ്പോൾ ആദ്യത്തെ 5 ഗ്രന്ഥങ്ങളെ പഞ്ചഗ്രന്ഥി എന്ന് വിളിക്കുന്നു. ഇത് ക്രിസ്തുവിനെ ലോകത്തിന് നൽകുന്നതിനുള്ള അടിസ്ഥാനം ആണ്.
ഇനി പഴയ നിയമത്തിലെ ചരിത്രപരമായ ഗ്രന്ഥങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് ക്രിസ്തുവിനെ ലോകത്തിന് നൽകുന്നതിനായി ഇസ്രായേൽ ജനതയെ ഒരുക്കുന്നതിന്റെ ചിത്രമാണ്. ഇനി ബൈബിൾ പഴയ നിയമത്തിലെ പ്രവചനപരമായ പുസ്തകങ്ങൾ എടുത്താൽ അതിലെ ഒരു പ്രധാനപ്പെട്ട പ്രമേയം ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ അല്ലെങ്കിൽ വാഗ്ദാനം ആണ്. ഇനി പുതിയ നിയമത്തിൽ സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ക്രിസ്തുവിന്റെ വാക്കുകളും പ്രവൃത്തികളുമാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തുവിനെ ലോകത്തിന് നൽകുന്ന ആ പ്രക്രിയ, അതാണ് നമ്മൾ കാണുന്നത്. തുടർന്ന് ലേഖനങ്ങളിലേക്ക് വരുമ്പോൾ ക്രിസ്തുവിനെക്കുറിച്ചും ക്രിസ്തുവിലൂടെയുള്ള രക്ഷയെക്കുറിച്ചുമുള്ള വ്യാഖ്യാനം നമ്മൾ കാണുന്നു. അവസാനം വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ എല്ലാറ്റിന്റെയും പൂർത്തീകരണം ക്രിസ്തുവിൽ. ഇങ്ങനെ നമ്മൾ ഈ ബൈബിൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ മുഴുവൻ ഈ ക്രിസ്തു എന്ന ഒരു കേന്ദ്ര പ്രമേയം അല്ലെങ്കിൽ സെൻട്രൽ തീം നിറഞ്ഞു നിൽക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്, ബൈബിൾ എന്ന് പറയുന്നത് ഏതാണ്ട് 1400 വർഷങ്ങളിലെ കാലയളവിനുള്ളിൽ ജീവിതത്തിന്റെ വ്യത്യസ്ത തുറകളിൽപ്പെട്ട 40-ലേറെ വ്യത്യസ്ത ഗ്രന്ഥകാരന്മാരാൽ എഴുതപ്പെട്ടിട്ടുള്ള 73 പുസ്തകങ്ങളുടെ സമാഹാരമാണ്. എന്നിട്ടും ഈ ബൈബിൾ അതിന്റെ ആദ്യ ഗ്രന്ഥമായ ഉൽപ്പത്തിയിൽ തുടങ്ങി അവസാന ഗ്രന്ഥമായ വെളിപാടിൽ വന്നു നിൽക്കുന്ന തുടർച്ചയും പരസ്പര ബന്ധമുള്ളതുമായ ഒരു കഥ പറയുന്നു. അതുപോലെ നിരവധി വിവാദപരമായ വിഷയങ്ങളെക്കുറിച്ച് ബൈബിൾ ഗ്രന്ഥകാരന്മാർ തികഞ്ഞ സ്വരച്ചേർച്ചയോടെ സംസാരിക്കുന്നു. അതുപോലെ ഈ ബൈബിളിൽ മുഴുവൻ ക്രിസ്തു എന്നൊരു സെൻട്രൽ തീം അല്ലെങ്കിൽ കേന്ദ്ര പ്രമേയം നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഈ സവിശേഷതകൾ പരിഗണിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ബൈബിൾ എന്ന് പറയുന്നത് ദൈവത്തിന്റെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകമായ ഒരു പ്രചോദനത്താൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകം ആണ് എന്നുള്ള ആ കാര്യം. ലോകത്ത് ബൈബിൾ പോലെയുള്ള മറ്റൊരു മതഗ്രന്ഥം നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കത്തില്ല.